ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ചാലിശ്ശേരി പൂരത്തിലെ വാണിഭത്തിൻ്റെ കേട്ടോ. തുടങ്ങണേക്കാൾ മുന്നേ ഇറക്കി വെച്ചപ്പോൾ സാധനങ്ങളൊക്കെ വന്ന് തുടങ്ങുമ്പോൾ ഒന്ന് പോയി കണ്ടതാട്ടോ. ഒക്കെ സെറ്റാക്കുന്നേ ഉള്ളൂ അവർ. അപ്പോഴേക്കും ഞാൻ എന്തായാലും ചാലിശ്ശേരി പോയപ്പോൾ ഒന്ന് ജസ്റ്റ് കാണാം, അല്ലാതെ രാത്രി നമ്മളതിനെ ആരും കൊണ്ടുപോവില്ല. അപ്പോൾ ഒന്ന് കാണാൻ വിചാരിച്ച് പോയതാ. അവർ സെറ്റാക്കി വെക്കുന്നേ ഉള്ളൂ. പിന്നെ ചട്ടികളാണ്, നിറയെ ചട്ടികൾ. പിന്നെ മറ്റേ വളയും മാലയൊക്കെ അവർ സെറ്റാക്കുന്നേ ഉള്ളൂ. ഞാനൊരു നാലരയൊക്കെ ആകുമ്പോൾ പോയപ്പോൾ എനിക്കപ്പോൾ കാണാൻ പറ്റിയത് ഞാനിങ്ങനെ എടുത്ത് ഇങ്ങോട്ട് പോന്നു. പിന്നെ നിറയെ പിന്നെ ഫുഡ് ഐറ്റംസൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം ഇങ്ങനത്തെ ഐറ്റംസ് കുറവായിരുന്നു ഐറ്റംസ് എന്നാണ് പറഞ്ഞു കേട്ടത്. ചട്ടികളുടെ ഒരു കലവറ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ചട്ടി. അതിപ്പോൾ അപ്പുറത്തും ഉണ്ട് കേട്ടോ, ഈ ഭാഗത്ത് മാത്രമല്ല അപ്പുറത്തും ഉണ്ട്. ഞാൻ ഈ മാത്രമേ ഉള്ളൂ. വെയിൽ കാരണം കൊണ്ട് പോയി ഇങ്ങോട്ട് വേഗം പോന്നു. ചട്ടികളും പിന്നെ ഭരണികൾ, ഭരണികളൊക്കെ ആയിട്ട് എന്താണേ ഒരു ആഘോഷം തന്നെയാട്ടോ ചാലിശ്ശേരി. എളുപ്പമല്ല, എല്ലായിടത്തും ഉണ്ടോ നമുക്കറിയില്ല കേട്ടോ. കണ്ടോ ചട്ടികൾ വെച്ചെങ്കിൽ ഒരുപാട് കളക്ഷൻസാണ്. ഏത് ഭാഗത്ത് നോക്കിയാലും ചട്ടികളുണ്ടാവും. ഇവിടെ കണ്ടോ, ആ ഭാഗങ്ങളിലൊക്കെ നിറയെ ഫുഡ് ഐറ്റംസാണ്. ചട്ടികൾ കണ്ടാ ഈ അങ്ങോട്ട് അങ്ങറ്റം വരെ ഈ ചട്ടികൾ തന്നെയാണ് കേട്ടോ. ചട്ടികളുടെ ഒരു കൂട്ടം തന്നെയുണ്ട്. ആ ഒരു ചട്ടട കണ്ടോ, ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്. ഒരുപാട് കളക്ഷൻസ്, വെറൈറ്റി കളക്ഷൻസ്. പിന്നെ ഭരണികളാണ് കേട്ടോ. കണ്ടോ നിറയെ ഭരണികൾ, വെറൈറ്റി ഭരണികളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഭരണികൾ. രാത്രിയാണ് ശരിക്കും വാണിഭം നടക്കുക. ആ നേരത്ത് ഭയങ്കര തിരക്കാണ് രാത്രിയിൽ. ഞാനത് തുടങ്ങാൻ സെറ്റാക്കണ സമയത്ത് ചെന്നിട്ടുള്ളൂ ഞാൻ. അപ്പം എനിക്ക് അത്രയൊക്കെ കിട്ടിയുള്ളൂ. അത്രയും വെയിലാണ് കണ്ടോ, അവരൊക്കെ തുടങ്ങണേ ഉള്ളൂ. കണ്ടോ ഭരണികളുടെ വീണ്ടും ഒരു കലവറ തന്നെ ഉണ്ട്.